നമസ്കാരം. പ്രവാസ ലോകത്തെ 10 പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. സൗദി അറേബ്യയിലേക്ക് നുഴഞ്ഞു കടക്കാൻ ശ്രമിച്ച 1785 പേർ പിടിയിലായി. ഈ പ്രതികൾ അടക്കം ഒരാഴ്ചക്കിടെ തൊഴിൽ, വിസ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച ആകെ 21,103 വിദേശികളാണ് അറസ്റ്റിലായത്. രാജ്യവ്യാപകമായി വിവിധ സുരക്ഷാ വിഭാഗങ്ങളുടെ സംയുക്ത പരിശോധനയിൽ പുതിയതായി പിടിയിലായതിൽ 12,997 പേർ വിസ നിയമം ലംഘിച്ചവരാണ്. 5657 പേർ അതിർത്തി സുരക്ഷാ നിയമം ലംഘിച്ചവരും 2449 പേർ തൊഴിൽ നിയമലംഘകരുമാണ്. വിമാന നിരക്ക് വർധനയും അടിക്കടിയുള്ള റദ്ദാക്കലും ഇന്ത്യൻ പാർലമെന്റിൽ വീണ്ടും ചർച്ചയായതോടെ പ്രതീക്ഷയിൽ പ്രവാസ ലോകം. വിമാന കമ്പനികളുടെ അമിതമായ നിരക്ക് കൊള്ളയ്ക്കെതിരെ വർഷങ്ങളായി പ്രവാസികൾ പ്രതിഷേധം ഉയർത്തുന്നതും നിരവധി തവണ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതുമാണ്. എന്നാൽ ടിക്കറ്റ് നിരക്ക് സംബന്ധിച്ച് തീരുമാനം പൂർണ്ണമായും വിമാന കമ്പനികൾക്ക് വിട്ടുനൽകുന്ന സമീപനമാണ് മുൻ കേന്ദ്ര സർക്കാരും സ്വീകരിച്ചത്. കാർബൺ ബഹിർഗമനം കുറച്ച് പരിസ്ഥിതി സൗഹൃദമായ ചുവടുവയ്പ്പുകൾക്ക് ഖത്തർ നാഷണൽ മ്യൂസിയത്തിന് അംഗീകാരം. 2022 ഏപ്രിൽ മുതൽ 2023 മാർച്ച് വരെയുള്ള പ്രകടനത്തിനുള്ള അംഗീകാരമായി കാർബൺ ന്യൂട്രാലിറ്റി സർട്ടിഫിക്കറ്റ് ഖത്തർ ദേശീയ മ്യൂസിയത്തെ തേടിയെത്തി. ബഹ്റിൻ ഒമാനി ഉൽപ്പന്നങ്ങളുടെ പ്രദർശനത്തിന്റെ നാലാം പതിപ്പിന് സലാലയിൽ തുടക്കമായി. Oman Chamber of Commerce and ഇൻഡസ്ട്രിയുടെ ദോഫാർ ഗവർണറേറ്റിലെ ശാഖയുടെയും ഒമാനിലെ ബഹ്റിൻ എംബസിയുടെയും സഹകരണത്തോടെ ഒമാനി ബഹ്റിൻ ഫ്രണ്ട്ഷിപ്പ് സൊസൈറ്റി സംഘടിപ്പിക്കുന്ന പരിപാടി 10 ദിവസം നീണ്ടുനിൽക്കും. ബഹ്റിനിൽ കിങ് ഫൈസൽ കോർണിഷിലെ സീ ഫേസ് നവീകരണ പദ്ധതി മന്ത്രിതല സംഘം വിലയിരുത്തി. ആദ്യഘട്ട പദ്ധതിയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുനിസിപ്പൽ കാർഷികകാര്യമന്ത്രി വായിൽ ബിൻ നാസിർ അൽ മുബാറക്, പൊതുമരാമത്ത് മന്ത്രി ഇബ്രാഹിം ബിൻ ഹസൻ അൽ ഹവാജ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സംയുക്തമായി പദ്ധതി വിലയിരുത്തിയത്. പാരീസ് ഒളിമ്പിക്സിൽ ഉയർന്നു പറന്ന കുവൈറ്റ് പതാകയും. ഉദ്ഘാടന ചടങ്ങിൽ ഫെൻസിംഗ് താരം യൂസഫ് അൽ ഷംലാനും തുഴച്ചിൽ താരം സുഅദ് അൽ ഫഹാനും കുവൈറ്റ് പതാക വഹിച്ചു. സൈൻ നദിയിലൂടെ ഒഴുകി നീങ്ങിയ നൗകയിൽ കുവൈറ്റ് പതാകയുമായി മറ്റ് താരങ്ങളും കുവൈറ്റ് ഒളിമ്പിക്സ് കമ്മിറ്റി പ്രതിനിധികളും ആഘോഷപൂർവ്വം പങ്കാളികളായി. സൗദി അറേബ്യ 7 വർഷത്തിനുള്ളിൽ 50,000 സ്വദേശി പുരുഷ വനിതാ നഴ്സുമാരെ നിയമിക്കാൻ ഒരുങ്ങുന്നു. രാജ്യത്തെ ആരോഗ്യമേഖലയിൽ നഴ്സിംഗ് ജോലികളിൽ സ്വദേശികളുടെ എണ്ണം ഇതിനോടകം ഇരട്ടിയായിട്ടുണ്ട്. 2016-ൽ 40,000 ആയിരുന്ന നഴ്സിംഗ് ജീവനക്കാരുടെ എണ്ണം 2023-ൽ 90,000-മായി ഉയർന്നിരുന്നു. ദുബൈയിലെ പ്രമുഖ ഷോപ്പിംഗ് കേന്ദ്രമായ മാൾ ഓഫ് the എമിറേറ്റ്സിന്റെ ചുറ്റുമുള്ള വഴികളും ഇന്റർസെക്ഷനുകളും വികസിപ്പിക്കുന്നു. ഇതിനുള്ള കരാർ Dubai Roads and Transport Authority നൽകി. ഏകദേശം 165 ദശലക്ഷം ദിർഹം ചെലവ് വരുന്ന പദ്ധതിയിൽ കാൽനട, സൈക്ലിംഗ് പാതകളുടെ മെച്ചപ്പെടുത്തലുകളും ഉൾപ്പെടുന്നു. വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനായി KPCC അധ്യക്ഷൻ കെ സുധാകരൻ ലണ്ടനിലെത്തി. ഇന്ന് Overseas Indian Cultural Congress UK സംഘടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തു. തുടർന്ന് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ UK ചാപ്റ്ററിന്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിക്കും. ചാണ്ടി ഉമ്മൻ MLA ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും.
5 വർഷത്തിനിടെ 633 ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിവിധ വിദേശ രാജ്യങ്ങളിൽ മരിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എംപിയുടെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് പറഞ്ഞു. കാനഡയിൽ 172 പേർ മരിച്ചു. അമേരിക്കയിൽ 108 പേരും ബ്രിട്ടനിൽ 58 പേരും മരിച്ചു. വിവിധ രാജ്യങ്ങളിലായി 19 പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. കാനഡയിൽ 9 പേരാണ് കൊല്ലപ്പെട്ടത്. അമേരിക്കയിൽ 6 പേർ കൊല്ലപ്പെട്ടു. ഓസ്ട്രേലിയ, ബെൽജിയം, കിർഗിസ്ഥാൻ, ബ്രിട്ടൻ എന്നിവിടങ്ങളിൽ ഓരോരുത്തരും ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. അപകടങ്ങൾ, രോഗങ്ങൾ എന്നിവ മൂലവും ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിവിധ വിദേശ രാജ്യങ്ങളിൽ മരിച്ചിട്ടുണ്ട്.